ഒരു ദിവസം തന്നെ എത്ര സർവീസ് കോൾ അല്ലേ നമുക്ക് വരുന്നത്? ഈ വരുന്ന ഫോൺ നമ്പർ നമ്മൾ ബ്ലോക്ക് ചെയ്താൽ വേറെ നമ്പറിൽ നിന്ന് വീണ്ടും വരും. മിക്കവാറും ഈ ഫ്രോഡ് സംഭവിക്കുന്നത് ഇങ്ങനെയുള്ള കോളുകളിൽ നിന്ന് തന്നെയാണ്. SBI credit card repayment തവണകളായിട്ട് അടയ്ക്കാം, നിങ്ങൾക്ക് ലോൺ പാസ്സായിട്ടുണ്ട് എന്നുവേണ്ട പലതരത്തിലുള്ള ഫ്രോഡ് കോളുകൾ ഇതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. ഇത് എങ്ങനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാം? അതിന് വഴിയുണ്ട്. നമുക്ക് ഒരു ദിവസം 20 കോൾ വരുന്നുണ്ടെങ്കിൽ 0 ആക്കി മാറ്റാനുള്ള ഓപ്ഷൻസ് നമുക്കുണ്ട്. 5 മാർഗത്തിലൂടെ നമ്മൾ ഇതിനെ ബ്ലോക്ക് ചെയ്താൽ ഒരു സർവീസ് നമ്പറിൽ നിന്ന് പോലും നമുക്ക് കോൾ വരില്ല. എന്ന് വെച്ച് OTP, ബാങ്കിന്റെ മെസ്സേജുകൾ എന്നിവയൊന്നും ബ്ലോക്ക് ആവില്ല. അതൊക്കെ നമുക്ക് കറക്റ്റ് സമയത്ത് തന്നെ വരും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സും കൂടെ ഒന്ന് ഷെയർ ചെയ്യണേ. അതിലൊന്ന്, നമ്മൾ യൂസ് ചെയ്യുന്ന ബാങ്കുകളിൽ നിന്ന് ഇൻഷുറൻസ്, ലോൺ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദിവസേന ഒരുപാട് കോൾസ് വരുന്നുണ്ടല്ലേ? അവ ഒഴിവാക്കാൻ ആദ്യം ബാങ്ക് സൈറ്റിൽ കയറി DND അഥവാ do not disturb active ചെയ്യാണ് വേണ്ടത്. നിങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ബാങ്കിന്റെ സൈറ്റിൽ കയറി DND active ചെയ്യാം. DND active ചെയ്താൽ പിന്നീട് ബാങ്കിന്റെ ഭാഗത്തു നിന്നും പ്രൊമോഷണൽ കോൾസ് ഒന്നും തന്നെ ഉണ്ടാകുകയില്ല. DND active ചെയ്തെന്ന് കരുതി ബാങ്കിൽ നിന്നുള്ള OTP, transaction details ഇവയൊന്നും വരാതിരിക്കില്ല. എല്ലാം കൃത്യമായിട്ട് വരും. അതിനെയൊന്നും DND ബാധിക്കുകയില്ല. പ്രൊമോഷണൽ കോൾസ് ആണ് DNDയിൽ കൺട്രോൾ ചെയ്യുന്നത്. രണ്ടാമത്തത്, ബാങ്ക് കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത് പൈസ ബസാർ, ബാങ്ക് ബസാർ തുടങ്ങിയ ഫിനാൻഷ്യൽ institutions ആണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഫോണിൽ പൈസ ബസാർ, ബാങ്ക് ബസാർ പോലുള്ള ആപ്സ് യൂസ് ചെയ്യുന്നെങ്കിൽ അവ അൺഇൻസ്റ്റാൾ ചെയ്യുക. സിബിൽ ചെക്ക് ചെയ്യാനെന്ന് പറഞ്ഞ് കണ്ണിൽ കണ്ട എല്ലായിടത്തും പോയി പാൻ, ഫോൺ നമ്പർ കൊടുക്കാതിരിക്കുക. വരുന്ന കോൾസ് അറ്റൻഡ് ചെയ്യുക. അവർ ഏത് ഫിനാൻസിൽ നിന്നാണെന്ന് കണ്ടുപിടിക്കുക. അവരുടെ സൈറ്റിൽ കയറി DND active ചെയ്യുക. ബാങ്കുകളിലുള്ളതുപോലെ സൈറ്റിൽ കയറി DND active ചെയ്യാനുള്ള ഓപ്ഷൻ ഇത്തരം ഫിനാൻസുകൾ നൽകാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ശല്യപ്പെടുത്തുന്ന ഫിനാൻസുകളുടെ പേര് കണ്ടുപിടിച്ച് അവർക്ക് മെയിൽ അയച്ചു വേണം DND active ചെയ്യാൻ. ചില പ്രധാനപ്പെട്ട ഫിനാൻസുകളുടെ പേരും mail IDയും DND active ചെയ്യാൻ അയക്കേണ്ട മെയിലും കമൻറ്റ് ബോക്സിൽ ചേർത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് യൂസ് ചെയ്യുക. ഇങ്ങനെ മെയിൽ അയക്കുന്നതോടുകൂടി ബാങ്കിന്റെ പേര് പറഞ്ഞുകൊണ്ട് കോൾ ചെയ്യുന്ന ഇത്തരം ഫിനാൻസുകളുടെ ശല്യം ഒഴിവായി കിട്ടും. ഇനി മൂന്നാമത്തത്, നമ്മുടെ സിം കാർഡ് നെറ്റ്വർക്ക് പ്രൊവൈഡറിൽ കൂടി DND active ചെയ്യുക എന്നതാണ് അടുത്ത പടി. ആദ്യം പറഞ്ഞ രണ്ട് DND active ചെയ്താലും മറ്റു സ്ഥലങ്ങളിൽ നിന്നായി കോൾ പിന്നെയും വന്നുകൊണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. അവ തടയാൻ സിം കാർഡിന്റെ നെറ്റ്വർക്ക് പ്രൊവൈഡറിനെ കണക്ട് ചെയ്ത് DND active ചെയ്യുന്നതിലൂടെ ഭൂരിഭാഗം കോളുകളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതിനായി നമ്മൾ യൂസ് ചെയ്യുന്ന നമ്പറിൽ നിന്ന് 1909 എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുക എന്നത് മാത്രമാണ് പ്രോസസ്സ്. രണ്ട് സിം ഉണ്ടെങ്കിൽ രണ്ടിൽ നിന്നും ചെയ്യുക. അത് ചെയ്യുന്നതിലൂടെ നെറ്റ്വർക്ക് പ്രൊവൈഡറിന്റെ ഭാഗത്തു നിന്നും കൂടി DND active ആവുന്നതാണ്. നാലാമത്തേത്, നമ്മൾ യൂസ് ചെയ്യുന്ന ഫോണിൽ കോൾ സെറ്റിംഗ്സിൽ ബ്ലോക്ക് സ്പാം കോൾസ് എന്ന ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അതുകൂടി ഓണാക്കിയാൽ ബാക്കി വരുന്ന സ്പാം കോൾസ് ഫോണും തടയും.
ഇനി അവസാനത്തേത്, നേരത്തെ ഡെയിലി നിങ്ങൾക്ക് 20 സ്പാം കോൾ വന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ അത് ഡെയിലി ഒരു കോൾ എന്ന നിലയിലേക്ക് ചുരുങ്ങിയിട്ടുണ്ടാവും. അതും വല്ലപ്പോഴും മാത്രമേ ആ കോൾ വരൂ. ഇനി അതും വരാതിരിക്കാൻ ഒരു വഴിയും കൂടിയുണ്ട്. ട്രായ് DND 3.0 app. അതിനായി ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ കയറി ട്രായ് DND 3.0 എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്യുക. പിന്നീട് നിങ്ങളുടെ നമ്പറിലേക്ക് ഏതെങ്കിലും സ്പാം കോൾ വരികയാണെങ്കിൽ ഈ ട്രായിയുടെ DND ആപ്പിൽ കയറി റിപ്പോർട്ട് കോൾ UCC option എടുത്ത് ആ കോൾ ട്രായ്ക്ക് റിപ്പോർട്ട് ചെയ്യുക. അതിൽ റിപ്പോർട്ട് ചെയ്താൽ ആ call TRAI SIM card network പ്രൊവൈഡർക്ക് കൈമാറുകയും സ്പാമായി പിന്നീട് കോൾ വരാത്ത പോലെ രജിസ്റ്റർ ആവുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ പിന്നീട് സ്പാം കോൾസിന്റെ ശല്യം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായാൽ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യണേ.